ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ധനുഷും സ്നേഹയും മാറി മാറി എത്ര ചോദിച്ചിട്ടും കനിമൊഴിയും മുരുകനും ഒരു സത്യങ്ങളും തന്നെ പറയുന്നില്ല. സ്നേഹ ഇപ്പോൾ അവരോട് വീണ്ടും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് സ്നേഹയുടെ കയ്യിൽ കിടക്കുന്ന ഒരു മോതിരം ഊരി കനിമൊഴിക്ക് കൊടുക്കുന്നുണ്ട്. ഈ മോതിരം കനിമൊഴിയുടെ വിരലിൽ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് എന്ന് സ്നേഹ ഇപ്പോൾ അവരോട് പറയുന്നുണ്ട്. ഇതെൻ്റെ ഒരു സമ്മാനമാണെന്ന് കരുതിയാൽ മതി, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് നടക്കുകയാണ് സ്നേഹയും ധനുഷും. കനിമൊഴിയും മുരുകനും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ശരി, ഞങ്ങളെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങുകയാണ് ധനുഷും സ്നേഹയും കൂടി. ഇപ്പോൾ പെട്ടെന്ന് തന്നെ അവരുടെ പുറകെ ഓടിച്ചെന്ന് കനിമൊഴിയും മുരുകനും കൂടി പറയുന്നുണ്ട് നിൽക്ക് എന്ന്. കനിമൊഴി ഇപ്പോൾ അവരെ വിളിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. മുരുകൻ എന്നിട്ടിപ്പോൾ ധനുഷിനോട് പറയുന്നുണ്ട്, സാർ, നിങ്ങൾ പറഞ്ഞതുപോലെ കുറച്ചു നാൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലായി ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. ഞങ്ങൾ പാവങ്ങളാ സാറേ എന്നൊക്കെ അവർ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, മുരുക, ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ വന്നതല്ല എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് സ്നേഹയും പറയുന്നു. ഇത് കേട്ട് മുരുകൻ ചോദിക്കുന്നുണ്ട്, സാറിന് എന്താണ് അറിയേണ്ടത് എന്ന്. ഞങ്ങൾക്കറിയേണ്ടത് ആ കുഞ്ഞിനെ പറ്റിയാണ് എന്ന് പറയുമ്പോൾ കനിമൊഴിയും മുരുകനും പരസ്പരം ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. വീണ്ടും ധനുഷ് പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി ഒരു ഓർഫനേജിൽ നിങ്ങൾ ഏൽപ്പിച്ച ആ കുഞ്ഞിനെക്കുറിച്ച്, അത് ശരിക്കും നിങ്ങളുടെ കുഞ്ഞായിരുന്നോ എന്ന് സ്നേഹം ചോദിക്കുന്നുണ്ട്. അതെ സാർ, ഞങ്ങൾ ഒരുപാട് നാൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി ഒരു അപകടം നടന്നിരുന്നു എന്ന് പറയുമ്പോൾ ആ ആർക്കാണ് അന്ന് അപകടം പറ്റിയത് എന്ന് നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ഇങ്ങനെ ധനുഷ് അവരോട് ചോദിക്കുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, ഇല്ല സാർ, അതൊന്നും ഞാൻ കണ്ടില്ല. ഞാനോടി കാറ് കിടന്ന അവിടേക്ക് ഓടിച്ചെന്നപ്പോഴത്തേക്കും അപകടം നടന്ന ആളിനെ അപ്പോൾ തന്നെ കാറിൽ കയറ്റി കൊണ്ടുപോയിരുന്നു എന്നൊക്കെ മുരുകൻ പറയുമ്പോൾ ധനുഷ് ചോദിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ആ കാറിൻ്റെ നമ്പരോ അങ്ങനെ എന്തെങ്കിലും? ഇല്ല എന്ന് മുരുകൻ പറയുന്നുണ്ട്. അത്ര ക്ലിയറായി കാണാൻ പറ്റിയില്ല, പിന്നെ രാത്രിയല്ലേ, എന്താ കാണാൻ പറ്റുന്നത് എന്നൊക്കെ മുരുകൻ പറയുന്നുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയ ആളിൻ്റെ കയ്യിൽ നിന്നും തെറിച്ചു പോയതായിരിക്കും ഈ കുഞ്ഞ് അല്ലേ എന്നിങ്ങനെ സ്നേഹ ധനുഷിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവിടെ കുഞ്ഞ് കിടക്കുന്നുണ്ട്. കുഞ്ഞിനൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ആ കുഞ്ഞിനെ കണ്ടപാടെ മുരുകൻ ഇപ്പോൾ ആ കുഞ്ഞിനെ എടുക്കുന്നു. അങ്ങനെയാണ് ചിപ്പിമോള് മുരുകൻ്റെ കയ്യിലെത്തുന്നത്. അർച്ചനയുടെ കയ്യിൽ നിന്നും തെറിച്ചു വീണ ആ കുഞ്ഞ് തന്നെയാണ് ചിപ്പിമോള്. അങ്ങനെ മുരുകൻ കൊണ്ടുപോയി കനിമയുടെ കയ്യിൽ ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ കൊടുക്കുമ്പോൾ കനിമൊഴി ചോദിക്കുന്നുണ്ട്, അല്ല ഇതേതാ ഈ കുഞ്ഞ്, ഇതിനെ എവിടുന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായിരുന്നു ഈ കുഞ്ഞിനെ പിടി എന്ന് പറഞ്ഞ് കനിമൊഴിയുടെ കയ്യിൽ മുരുകൻ കുഞ്ഞിനെ കൊടുക്കുന്നു.
ഇനി ഇനി മുതൽ ഇത് നമ്മുടെ കുഞ്ഞാണ് എന്നിങ്ങനെ മുരുകൻ കനിമൊഴിയോട് പറയുന്നുണ്ട്. കനിമൊഴി ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞോ? സത്യം പറയണ്ണ, ഈ കുഞ്ഞ് നമ്മുടെ കുഞ്ഞാകുന്നത് എങ്ങനെയാ? ഇത് കേട്ട് മുരുകൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാന്നേ, വന്നേ അകത്തേക്ക് വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇപ്പോൾ അകത്തേക്ക് പോകുന്നു. കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിലാണ് അവർ രണ്ടുപേരും. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദൈവം നമുക്ക് വീണ്ടും ഒരു കുഞ്ഞിനെ തന്നു. എൻ്റെ പൂങ്കൊടി പോയതിനു ശേഷം ഞാൻ എത്രമാത്രം കരഞ്ഞതാണ്. നമ്മുടെ വിഷമം കടവുൾ കേട്ടു. അതാണ് കൃത്യസമയത്ത് എന്നെ അവിടെ എത്തിച്ചത് എന്നൊക്കെ മുരുകൻ ഇപ്പോൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എവിടെന്നാ ഈ കുഞ്ഞിനെ കിട്ടിയത് എന്ന് കനിമൊഴി ചോദിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് താമസിച്ചാണ് ഞാൻ മുതലാളിയുടെ അടുത്ത് നിന്നും ഇറങ്ങിയത്. ഞാനങ്ങനെ നടന്നു വരുമ്പോൾ അവിടെ ഒരു വലിയ ശബ്ദം കേട്ടു. അങ്ങനെ അപകടം നടന്ന കാര്യമൊക്കെ കനിമൊഴിയോട് പറയുകയാണ് മുരുകൻ. അണ്ണാ, എനിക്കൊരു സംശയം, അണ്ണൻ ഈ കുഞ്ഞിനെ എടുക്കുന്നത് ആരെങ്കിലും കണ്ടായിരുന്നോ എന്ന് കനിമൊഴി ചോദിക്കുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ കുഞ്ഞിനെ കൊണ്ടുവരുന്നത് ആരും കണ്ടിട്ടില്ല, ആ സമയത്ത് അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു എന്നൊക്കെ മുരുകൻ പറയുമ്പോൾ കനിമൊഴി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇനി ആരെങ്കിലും ഇതിന് പിന്നാലെ അന്വേഷിച്ചു വരുമോ എന്ന്. അപ്പോൾ മുരുകൻ പറയുന്നുണ്ട്, കുഞ്ഞിനെ എനിക്കാ കിട്ടിയതെന്ന് ആരറിയാനാ? ഇനിയിപ്പോൾ ആരെങ്കിലും വന്നാൽ തന്നെ ഇത് നമ്മുടെ കുഞ്ഞല്ലേ, നീ പ്രസവിച്ച നമ്മുടെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ മുരുകൻ പറയുമ്പോൾ വീണ്ടും കനിമൊഴി ചോദിക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞ് മരിച്ചുപോയ വിവരം ആളുകൾക്കെല്ലാം അറിയാവല്ലോ. ഉടനെ മുരുകൻ പറയുന്നുണ്ട്, അത് കുറച്ച് പേർക്കല്ലേ അറിയത്തുള്ളൂ, തൽക്കാലം കുറച്ചു നാൾ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, ഇവിടെ ഈ പരിസരത്തൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് വേറെ ആരും അങ്ങനെ അറിയത്തുമില്ല എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇനി ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, നമ്മുടെ മോളാണിവൾ, നമ്മുടെ മാത്രം മോള് എന്ന് പറഞ്ഞ് ഇപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് കനിമൊഴി. അങ്ങനെ ഇപ്പോൾ അന്ന് നടന്ന സംഭവങ്ങളെല്ലാം തന്നെ മുരുകൻ ഇപ്പോൾ ധനുഷിനോടും സ്നേഹയോടും പറഞ്ഞിരിക്കുകയാണ്. ന്യൂമോണിയ ബാധിച്ചാണ് ഞങ്ങളുടെ കുഞ്ഞു മരിച്ചത്. പൂങ്കൊടി എന്നാണ് കുഞ്ഞിൻ്റെ പേര്. ആ കുഞ്ഞിൻ്റെ മരണം ഇവളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ കിട്ടിയത്. എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവളെൻ്റെ പൂങ്കൊടി തന്നെയായിരുന്നു എന്നൊക്കെ മുരുകനും കനിമൊഴിയും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവർ നടക്കുന്ന ആ ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് പറയുകയാണ്. അവർ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുഞ്ഞിനെ എന്താണ് പേരിടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ പേരിട്ടോളൂ എന്ന് കനിമൊഴി പറയുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, അത് വേണ്ട, നീ തന്നെ പറയ് എന്ന് പറയുമ്പോൾ കനിമൊഴി പറയുന്നുണ്ട്, ഇവൾക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ പേര് മതി, പൂങ്കൊടി. ഇത് തന്നെയാണ് ഞാനും നിന്നോട് പറയാനിരുന്നത് എന്ന് മുരുകനും പറയുന്നു. അങ്ങനെ ഇപ്പോൾ അർച്ചനയുടെ കുഞ്ഞിനെ അവർ പൂങ്കൊടി എന്ന് പേരിട്ട് വിളിച്ചു. ഇതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് ആ കുഞ്ഞ് ഓർഫനേജിലെത്തിയത് എന്ന്. അപ്പോൾ ധനുഷും മുരുകനോടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത്രയും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ മുരുകൻ പറയുന്നുണ്ട്, അതിനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ കുഞ്ഞ് മരിച്ചു പോയത് അവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. ഈ കുഞ്ഞിനെ ഞങ്ങൾ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് പലരും ഞങ്ങളെ ശല്യപ്പെടുത്തി, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. ആരും ഞങ്ങൾക്കൊരു സഹായത്തിനില്ലായിരുന്നു. എല്ലാവരും തുടർച്ചയായി ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ പേടിച്ചുപോയി. പക്ഷേ ആ കുഞ്ഞിനെ വെറുതെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ ഞങ്ങൾ ഒരുക്കമല്ലായിരുന്നു. ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും അവൾ നല്ലൊരു സ്ഥലത്ത് തന്നെ ജീവിക്കണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു തീരുമാനത്തിലെത്തി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെയാണ് ആ കുഞ്ഞിനെ അവിടെ ആ ആശ്രമത്തിൽ കൊണ്ടാക്കുന്നത്. അവിടെ ആ സ്വാമിജിയുടെ കയ്യിൽ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. പട്ടിണിയും ബുദ്ധിമുട്ടുമായതുകൊണ്ട് കുഞ്ഞിനെ വളർത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അനാഥാലയത്തിൽ കുഞ്ഞിനെ ഞങ്ങൾ ഏൽപ്പിച്ചത്. പൂങ്കൊടി ഞങ്ങളുടെ കുഞ്ഞല്ലെന്ന് അനാഥാലയത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ പൂങ്കൊടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അതാണ് ഞങ്ങൾ കൊടുത്തത് എന്നൊക്കെ മുരുകൻ ഇങ്ങനെ അവരോട് ധനുഷിനോടും സ്നേഹയോടും പറയുന്നു. പിന്നെ എപ്പോഴെങ്കിലും ആ കുഞ്ഞിനെ കാണാൻ നിങ്ങൾ പോയി പോയിരുന്നോ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മുരുകൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ ഇവൾക്ക് സങ്കടമായിരുന്നു. പിന്നെ അധിക നാൾ ഞങ്ങൾ കേരളത്തിൽ നിന്നില്ല, തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു എന്നൊക്കെ ഇങ്ങനെ മുരുകൻ പറയുമ്പോൾ ഓർഫനേജിൽ നിന്ന് ആരും നിങ്ങളെ വിളിച്ചില്ലേ എന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുരുകൻ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം സ്വാമിജി ഞങ്ങളെ വിളിച്ചിരുന്നു. ആ കുഞ്ഞിനെ ദത്തെടുക്കാൻ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്. വരാൻ പറ്റുമോ എന്നും സ്വാമിജി ചോദിച്ചു. പക്ഷെ ഞങ്ങൾ പോയില്ല എന്ന് ഇപ്പോൾ മുരുകൻ പറയുകയാണ്. ആരാണ് ആ കുഞ്ഞിനെ ദത്തെടുത്തതെന്നറിയാമോ എന്നിപ്പോൾ ധനുഷ് ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഏതൊരു സ്ത്രീയാണ് ദത്തെടുക്കുന്നതെന്ന് അന്ന് ഫോൺ വിളിച്ചപ്പോൾ ഞങ്ങളോട് സ്വാമിജി പറഞ്ഞത് എന്ന് മുരുകൻ പറയുന്നുണ്ട്. പിന്നെ ഇത്രയും കാലത്തിനിടയിൽ ഒരിക്കൽ പോലും നിങ്ങൾ ആ കുഞ്ഞിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നില്ലേ എന്ന് ധനുഷ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ, കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നതിനിടയിൽ അതൊന്നും ഓർത്തിരുന്നില്ല. പിന്നെ ആ കുഞ്ഞിനെ അന്വേഷിച്ച് ആരെങ്കിലും വരുമോ എന്ന് ഞങ്ങൾ കരുതിയിരുന്നു. അല്ല സാറേ, ഇപ്പോൾ നിങ്ങൾ ആ കുഞ്ഞിനെ അന്വേഷിച്ച് വരാൻ എന്താ കാരണം എന്നിപ്പോൾ മുരുകൻ ചോദിക്കുന്നുണ്ട്. ആ കുഞ്ഞുമായിട്ട് നിങ്ങൾക്കെന്താ ബന്ധം എന്നും ചോദിക്കുന്നു. ഉടനെ ധനുഷ് പറയുന്നുണ്ട്, ഞങ്ങളുമായിട്ട് ആ കുഞ്ഞിന് ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ മുരുകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും കുഞ്ഞാണോ? വെറുതെ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാണ് എന്നിങ്ങനെ കനിമൊഴി അവരോട് ചോദിക്കുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ഈ കുഞ്ഞിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് എന്നൊക്കെ അവർ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഞങ്ങൾ വേറൊരു കുഞ്ഞിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്, അതാണ് നിങ്ങളെ കാണാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ ധനുഷ് പറയുമ്പോൾ, സത്യം പറ സാറേ, ആ കുഞ്ഞിൻ്റെ അമ്മയെ നിങ്ങൾക്കറിയാമോ എന്ന് മുരുകൻ ചോദിക്കുന്നുണ്ട്. അവളിപ്പോൾ വളർന്ന് വലുതായി കാണും. ആ കുഞ്ഞിപ്പോൾ എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് കനി എന്ന് കനിമൊഴി ധനുഷിനോടും സ്നേഹയോടും ചോദിക്കുന്നു. നിങ്ങൾക്ക് അവളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്നും മുരുകനും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾ ചില കാര്യങ്ങൾ അറിയാൻ വന്നെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മുരുകൻ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്തു കുഴപ്പം? നിങ്ങൾ ആ കുഞ്ഞിനെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിച്ചു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ കുഞ്ഞിപ്പോൾ സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുന്നുണ്ടാകും എന്നൊക്കെ ധനുഷ് അവരോട് പറയുന്നുണ്ട്. കേസും കൂട്ടവും ഒക്കെ വരുമെന്ന് ആളുകൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്. പിന്നെ മറ്റൊരാളുടെ പൊരുൾ കയ്യിൽ വെക്കുന്നത് തെറ്റല്ലേ? ഇല്ലെങ്കിൽ ഞങ്ങൾ അവളെ ആർക്കും കൊടുക്കില്ലായിരുന്നു എന്നൊക്കെ മുരുകനും കനിമൊഴിയും കൂടെ ഇപ്പോൾ അവരോട് പറയുന്നു. എങ്കിൽ ശരി, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ എന്ന് ധനുഷ് ഇപ്പോൾ അവരോട് പറയുന്നു. സാറേ, നിങ്ങൾ അന്വേഷിച്ചിട്ട് എപ്പോഴെങ്കിലും അവളെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിക്കണേ. ദൂരെ നിന്നാണെങ്കിലും ഞങ്ങൾക്ക് അവളെ ഒന്ന് കാണാനാണ് എന്നിങ്ങനെ കനിമൊഴി അവരോട് പറയുന്നു. തീർച്ചയായിട്ടും എന്നിങ്ങനെ സ്നേഹ അവരോട് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങാൻ തുടങ്ങുകയാണ് ധനുഷും സ്നേഹയും കൂടി. പോകുന്നതിന് മുമ്പ് കുറച്ച് പണം കൂടി കുറച്ച് പണം എടുത്ത് മുരുകൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവരിവിടെ എത്തിയിരിക്കുന്നത് മൂർത്തി കാണുന്നുണ്ടായിരുന്നു. മൂർത്തി ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്നേഹയും ധനുഷും കൂടി ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ്. അവർ പോയതിനു ശേഷം ഉടൻ തന്നെ ഇപ്പോൾ മൂർത്തി ഇപ്പോൾ എല്ലാം തന്നെ അവന്തികയെ വിളിച്ച് അറിയിക്കുകയാണ്. ഇത് നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ഇത് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യത്തിനുമല്ല അവർ വന്നത് എന്ന് മൂർത്തി ഇപ്പോൾ അവന്തികയോട് പറയുന്നുണ്ട്. ഇവിടെയുള്ള ഏതോ ഒരു മുരുകനെയും കനിമൊഴിയും കാണാനാണ് അവർ വന്നത് എന്ന് മൂർത്തി ഇപ്പോൾ അവന്തികയോട് പറയുന്നത് കേട്ട് അവന്തിക ഒന്ന് ഞെട്ടുന്നുണ്ട്. ആരെ ആരെ കാണാനാ വന്നതെന്ന് പറഞ്ഞത് എന്നിങ്ങനെ അവന്തിക വീണ്ടും ചോദിക്കുമ്പോൾ ഒരു മുരുകനും കനിമൊഴിയും എന്നിങ്ങനെ പറയുന്നുണ്ട് മൂർത്തി. അവനിവിടെ ഒരു പച്ചക്കറിക്കടയിലാണ് ജോലി എന്ന് മൂർത്തി പറയുന്നു. മൂർത്തി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ വീടിന് മുന്നിലുണ്ടെന്ന് മൂർത്തി പറയുന്നു. ധനുഷും സ്നേഹി ഇപ്പോൾ അവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതേ ഉള്ളൂ. ഞാൻ അവരെ ഫോളോ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കാമെന്നും എന്നൊക്കെ മൂർത്തി ഇപ്പോൾ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വേണ്ട, മൂർത്തി ഇനി അവരുടെ പിന്നാലെ പോകരുത്, മൂർത്തിക്ക് അവിടെ കുറച്ച് പണിയുണ്ട് എന്നിങ്ങനെ അവന്തിക പറയുന്നു. അങ്ങനെ ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ അവന്തിക മൂർത്തിയെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ഇവർ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇവരുടെ നീക്കങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ പോലീസുകാർ അറിയുന്നുണ്ട്. എന്നാൽ ഇവർക്ക് അത് മനസ്സിലായി മനസ്സിലായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ശേഷം കാണിക്കുന്നത് അർച്ചനയും അർച്ചനയാണ്. അർച്ചനയൊക്കെ ആ ഓർഫണേജിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സംവൃത ആരാണ് എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ആ ഓർഫണേജിൽ എത്തിയിരിക്കുന്നത്.
എന്തു പറ്റി സച്ചി എന്ന് ഹർഷൻ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വൈപ്പറിനുള്ളിലെ വെള്ളം തീർന്നു എന്ന് പറഞ്ഞ് സച്ചി ഇപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സച്ചി എന്തായാലും ഇവിടെ നിൽക്ക്, ഞങ്ങളൊന്ന് കയറിയിട്ട് വരാം എന്ന് ഹർഷൻ ഇപ്പോൾ സച്ചിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ ഹർഷനും ഡോക്ടർ രാജശ്രീയും കൂടെ അർച്ചനയും കൂടി അവർ നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നടന്നു പോകുന്ന കൂട്ടത്തിൽ രാജശ്രീ ഇപ്പോൾ അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന്. എന്നാൽ അർച്ചനയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഓർമ്മ വരുന്നില്ല. ശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ സാധിക്കും എന്നിങ്ങനെ രാജശ്രീ അർച്ചനയോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.